CHERUPUZHA പഞ്ചായത്തിലെ കരാർ നൽകിയ റോഡുകൾ ടാറിംഗ് നടത്തിയില്ലെന്ന് പരാതി. പല റോഡുകളിലും ജി എസ് ബി നിരത്തിയത് മൂലം അപകടവും പതിവാകുന്നു. കോഴിച്ചാൽ, ഇടവരമ്പ്, കൊട്ടത്തലച്ചി മേഖലകളിലാണ് കരാറെടുത്ത റോഡുകൾ ടാറിംഗ് നടത്താത്തത്. എന്നാൽ പല റോഡിലും കരാറുകാരൻ ജി എസ് ബി നിരത്തിയ കല്ലുകൾ ഇളകി മാറിയിരിക്കുകയാണ്. ഇത് വാഹനങ്ങൾ പോകുമ്പോൾ തെറിച്ച് വഴിയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇതുവഴി പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മഴ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ടാറിംഗ് നടത്താനും ബുദ്ധിമുട്ടാകും. ചെയ്താൽ തന്നെ ടാറിങ്ങിന്റെ ഗുണനിലവാരത്തെയും അത് ബാധിക്കും. മഴ തുടങ്ങിയാൽ തുടർമഴ പെയ്യാനും സാധ്യത ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഈ വർഷം പണി ആരംഭിക്കാനും കഴിയണമെന്നില്ല. രാജഗിരി, കോഴിച്ചാൽ, കരിയക്കര, കൊട്ടത്തലച്ചി എന്നിങ്ങനെ പുളിങ്ങോം മേഖലയിൽ നിരവധി റോഡുകളാണ് പണി പൂർത്തിയാക്കാൻ ഉള്ളത്. റോഡ് പണി പൂർത്തിയാക്കാത്തതിനാൽ പലയിടങ്ങളിലും നാട്ടുകാർ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine nine six zero five.